ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mallu tripsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് Munnurkode കേട്ടോ. Munnurkode Aqueduct കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അക്വഡേറ്റ് തൊട്ടിപ്പുറത്ത് തന്നെ നല്ലൊരു മലയുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ മലേൻ്റെ മുകളിൽ പോയിട്ടുള്ള വ്യൂസ് കാര്യങ്ങളൊക്കെ കാണാം. ഈ കാണുന്ന മലയിലേക്ക് പോകാൻ പ്രത്യേകിച്ച് വഴിയോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറിപ്പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് കാട്ടിൻ്റെ ഉള്ളിലൂടെയുള്ള ഒരു യാത്രയാണ്. അപ്പോൾ നമ്മൾ ഇതിനെയാണ് ഇങ്ങനെ മുന്നോട്ട് കയറി പോകുന്നത്. കാട്ടിൻ്റെ ഉള്ളിലൂടെയുള്ളൊരു യാത്ര വല്ലാത്തൊരു വൈബാണ്. എന്തായാലും നമുക്ക് മുകളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ മലയുടെ മുകളിൽ പോയിട്ടുള്ള വ്യൂസ് കാണാൻ നല്ല മനോഹരമായ കാഴ്ച തന്നെയായിരിക്കും. ഈ മലേൻ്റെ അവിടെ സൈഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പം മുന്നോർക്കോട്ടിലെ അക്വഡേറ്റ് ആ തൊട്ടപ്പുറത്ത് കാണാം. അക്വഡേറ്റ് പാലം കാണില്ലേ, തൊട്ടടുത്തുള്ള ഈ മലേനെ കണ്ടില്ല കേട്ടോ. നല്ല കിടില സ്പോട്ടാണ്. ഈ പാറപ്പുറത്ത് നമുക്ക് കയറാൻ പറ്റുമോ എന്നറിയില്ല. അപ്പോൾ ഈ പാറ മുകളിൽ കയറാൻ അപ്പോൾ താഴത്തേക്കൂടെ ഒരു വഴി ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ആ വഴി കൂടെ മുകളിലേക്ക് പോകാം. കുറച്ച് കാട് പിടിച്ച വഴിയാണ്, ദുർഘടങ്ങൾ പിടിച്ച വഴി തന്നെയാണ് കേട്ടോ. ശ്രദ്ധിച്ച് വരണം ഇവിടെ വരുന്നവർ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. My God, അന്യായ കാടാട്ടോ. കാടിൻ്റെ ഉള്ളിൽ കൂടി ഇപ്പം നമ്മൾ നടക്കുന്നത്. അതിൽ പാമ്പ് വലിയ ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. കാടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഓ അടിപൊളി. ഓ അങ്ങനെ നമ്മളിവിടെ അടുത്തെത്തിയിട്ടുണ്ട്. സൈഡിൽ കൂടെ കയറാം. ഓ വല്ലാത്തൊരു അനുഭവം തന്നെ കേട്ടോ. നമ്മൾ ഒടുവിൽ നമ്മൾ ഈ പാറയുടെ ഒരു ചെരുവിലെത്തിയിട്ടുണ്ട്. ഒടുവിൽ നമ്മൾ പാറൻ്റെ മുകളിലെത്തിട്ടോ. കിടിലം വ്യൂ ആണ് ഗൈസ്, കിടിലം അടിപൊളിയാണ്. അപ്പോൾ Munnurkode Aqueduct കാണാൻ വരുന്നത് തീർച്ചയായും ഇതും കൂടി കാണുക കേട്ടോ. അടിപൊളി സ്ഥലം. വാ, ഞാൻ പറയണ്ട, നിങ്ങൾ കണ്ടു നോക്ക്. എന്താ.
അപ്പോൾ ഈ കാണുന്നതാണ് palakkad ജില്ലയിലെ കരിയാമുട്ടി എന്ന് പറയുന്ന ടൂറിസ്റ്റ് അട്രാക്ഷൻ സ്പോട്ടായിട്ടുള്ള ഈ അക്വഡക്റ്റ് പാലം. അപ്പോൾ ഒരുപാട് മലയാള സിനിമകൾക്ക് ലൊക്കേഷൻ ആയിട്ടുള്ള കിടിലമായിട്ടുള്ള സ്പോട്ടാണ് കേട്ടോ. ഇത് തൊട്ടടുത്തുള്ള മലയിൽ നിന്നുള്ള വ്യൂ പോയിന്റിൽ നിന്നാണ് നമ്മൾ സംസാരിക്കണം.
അപ്പോൾ നമ്മൾ ഈ പാറപ്പുറത്തിന് മുകളിൽ ഇരിക്കുക കേട്ടോ. നല്ല ശക്തമായ കാറ്റടിക്കും, നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു വൈബാന്ന് പറയാം. ഈവനിങ് ടൈമിലൊക്കെ വരികയാണെങ്കിൽ നല്ലൊരു സൺസെറ്റ് കാര്യങ്ങളൊക്കെ കാണുകയും ചെയ്യാം. നല്ലൊരു ആംബിയൻസ് ആയിരിക്കും കേട്ടോ. നിലയ്ക്കാത്ത കാറ്റിൻ്റെ പ്രവാഹമാണ് ഇവിടെ. അടിപൊളി മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയും തെളിഞ്ഞ അന്തരീക്ഷമാണ്. അപ്പോൾ ഇന്ന് മഴ മാറി നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല കൂളിംഗ് ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും തൊട്ട് അപ്പുറത്ത് കാണുന്ന ആ പാറയുടെ മുകളിൽ കൂടി ഒന്ന് കയറി നോക്കാം. കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ, വ്യൂസ് കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തതിന് ശേഷം നമുക്ക് തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് പാറയുടെ ഏറ്റവും മുകളിലേക്ക് കയറാം കേട്ടോ. നല്ല മനോഹരമായ അന്തരീക്ഷമാണ്, നല്ല കാമായിട്ടുള്ള സ്ഥലം കേട്ടോ. എന്താ പറയുക, കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കാൻ തന്നെ നല്ലൊരു വൈബാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ Munnurkode Aqueduct കാണാൻ പറ്റും. തീർച്ചയായും തൊട്ടടുത്തുള്ള മല കൂടി സന്ദർശിക്കുക. കിടിലം എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. അപ്പോൾ മുകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കേട്ടോ. ഇവിടെ നിങ്ങൾ ഇവിടെയൊക്കെ വരുമ്പോൾ ആ പാമ്പ് ഒക്കെ ഉണ്ടോയെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം മെല്ലെ കയറാൻ കേട്ടോ. മെല്ലെ സൂക്ഷിച്ച് വേണം ഇവിടെ കയറി വരാൻ കേട്ടോ. മഴ പെയ്ത് കിടക്കുന്നുണ്ട് തന്നെ പുല്ലൊക്കെ വളർന്ന് ഒരാൾ പൊക്കത്തിൽ പുല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെയാണ് വേണം വരാൻ. മെല്ലെ പതുക്കെ വരാവോ. എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആന്ന് പറഞ്ഞാൽ കിടിലം കിടിലം വ്യൂ ബോയ്സ്, കിടിലം. വാ ഓ ഉണ്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ കയറി പോവാം.
അപ്പോൾ ഈ മലയുടെ മുകളിൽ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കാൻ തന്നെ വല്ലാത്തൊരു വൈബാണ് ഗൈസ്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് സമയം പോയത് അറിഞ്ഞതേയില്ല.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിവിടെ ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നല്ല കാറ്റുണ്ട്, അടിപൊളി ലൊക്കേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സന്ദർശിക്കുക കേട്ടോ. മലയുടെ മുകളിലുള്ള കാഴ്ചയൊക്കെ അതിമനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Okay, bye.